മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, എനിക്ക് ഇന്ന ജനങ്ങൾക്കിടയിൽ നിയോഗിക്കപ്പെട്ടതാണ്, അല്ലായിരുന്നുവെങ്കിൽ നക്ഷത്രങ്ങളെ നോക്കി അതിങ്ങനെ ആസ്വദിച്ച് ആ ഒരു ലോകത്ത് ഞാൻ ഇങ്ങനെ ലയിച്ച് ജീവിക്കുമായിരുന്നു എന്ന്. ആരെങ്കിലും ഇന്ന് വരെ ചിലപ്പോൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും, ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യണം. മലർന്ന് കിടക്കുക മുറ്റത്ത് പായിട്ടിട്ട്, രാത്രി ഉറങ്ങാനല്ല പറഞ്ഞ്, നക്ഷത്രങ്ങൾ നോക്കുക, നക്ഷത്രങ്ങൾ നോക്കുക. സുബ്ഹാനല്ലാഹ്. എന്തിനാ ദൂരം നിങ്ങൾക്ക് അറിയണമെങ്കിൽ നെറ്റിൽ സെർച്ച് ചെയ്യുക, എത്ര ദൂരം ഉണ്ടോ നക്ഷത്രം കണക്കൂട്ടി വെക്കുക. പഠിച്ചോനെ അത്ഭുതമാണ്, പഠിച്ചോനെ നക്ഷത്രമാണ് കാണുന്നത്. ആ നക്ഷത്രത്തെ നോക്കിയിട്ട് സുബ്ഹാനല്ലാഹ് പറയാ, കൽബിൻ്റെ ഉള്ളിൽ സുബ്ഹാനല്ലാഹ് പറയാ, അതിന് ആനന്ദമുണ്ട്. ആ സുബ്ഹാനല്ലാഹ് ചില്ലറൊന്നുമല്ല സുബ്ഹാനല്ലാഹ്. സുബ്ഹാനല്ലാഹ് എന്നുള്ള ദിക്ർ എന്താണെന്നറിയോ? അത് വല്ലാ മീസാനില്ലേ, തുലാസില്ലേ മീസാന്, അതിൽ വല്ലാതെ കനം തൂങ്ങുന്നൊരു ദിക്റാണ് സുബ്ഹാനല്ലാഹ്. ഒരു തീരുമാനം എടുക്കുക എല്ലാവരും, നിസ്കരിച്ച് കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ് അല്ലാഹു അള്ളാഹു പറയാതെ പോകില്ലാന്ന് തീരുമാനിക്കും ഇൻഷാ അല്ലാഹ് പറ. അവർക്ക് സുലൈമാൻ ഉസ്താദ് പറഞ്ഞ്, സുലൈമാൻ ഉസ്താദിൻ്റെ അടുത്ത് ഒരാൾ ദിക്റിന് ഇജാത്തും തേടി വന്നു. നമ്മുടെ റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദ്, അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. സുൽത്താൻ ഉലമക്കും കോട്ടൂർ ഉസ്താദിനും മൊഹീസുന്നൊക്കെ ഒക്കെ അള്ളാഹു തആല കൊടുക്കട്ടെ. അപ്പോൾ സുലൈമാൻ ഉസ്താദ് പറയാണ്, ഒരാൾ ദിക്റിൻ്റെ ഇജാത്തും തേടി വന്നു. ദിക്റല്ല, അങ്ങനെ ഉസ്താദ് പറയാണ്, ഓന് മര്യാദയ്ക്ക് നിസ്കാരത്തിൻ്റെ ശേഷമുള്ള സുബ്ഹാനല്ലാഹ് ചൊല്ലാത്തവനാണ്, അത് ചൊല്ലാതാണ് ദിക്റിൻ്റെ ഇജാത്ത് നോക്കി. ഏറ്റവും പ്രധാനപ്പെട്ട ദിക്റേതാ? നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദിക്റുകളാ. അത് ഒഴിവാക്കിയിട്ട് വേറെ ദിക്കിന് പോരത്, അതാണ് ദിക്റ്. അത് കഴിഞ്ഞിട്ട് ബാക്കി ദിക്റ്. അത് ചൊല്ലാത്തവൻ ദിക്റിൻ്റെ ഇജാത്ത് തേടി പോലെ അല്ല, അത് ക്ലിയർ ആക്കല ആദ്യം. സുബ്ഹാനല്ലാഹിന്റെ മഹത്വം അറിഞ്ഞ് നിർത്തൂല, അത്ര പവറാ സുബ്ഹാനല്ലാഹിന്റെ മഹത്വം. അപ്പം ഞാൻ പറഞ്ഞു എന്താണെന്ന് അറിയോ, നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കി, ഒരു ഒരു ഒന്നുമല്ലാത്ത ഒരു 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 പിന്നെ ആപ്പിൾ മരത്തിൻ്റെ സാധനം കണ്ടിട്ടില്ലേ നിങ്ങൾ? ആപ്പിളിൻ്റെ ഉള്ളിലുള്ള അതിൻ്റെ സീഡ് കണ്ടിട്ടില്ലേ, വിത്ത് കണ്ടിട്ടില്ലേ? എത്ര വലിപ്പമുണ്ടാവും അത് അല്ലേ? ശരിക്കും പറഞ്ഞാൽ ആ ആപ്പിളിൻ്റെ ഒരു സീഡ് പോരെ ബാക്കി വലിയൊരു ആപ്പിൾ മരം ഉണ്ടാവാൻ. ശരിക്കും ചിന്തിക്കട്ടോ. അതായത് ഒരു മഹാജീവിതം അല്ലേ? ഒരു ആപ്പിൾ മരം, കുറേ കൊമ്പുകൾ, ഓരോ ഇലകളും തസ്ബീഹ് ചൊല്ലുന്നതാണേ, അങ്ങനെയൊക്കെ മനസ്സിലാക്കണം. ആ ഓരോ കൊമ്പിലും ഒരുപാട് ആപ്പിളുകൾ, ഒരുപാട് വർഷങ്ങളുണ്ടാവും. ഒരു മഹാജീവിതത്തെ ഒരു കൊച്ചു സീഡിലേക്ക് ഒതുക്കി അടക്കി ഒതുക്കി വെച്ചവൻ സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു നോക്കി. ഇങ്ങനെ ഈ പ്രപഞ്ചം മൊത്തം അതാണ്, പ്രപഞ്ചം മുഴുവൻ അതാണ്. മനുഷ്യൻ പോലെ നമ്മളെപ്പോലെ സാധുക്കളായ ആൾക്കാർ വെള്ളത്തിൻ്റെ അടിയിൽ പോയി കഴിഞ്ഞാൽ 2 മിനിറ്റ് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? തോണി മറിഞ്ഞു, യുവാവിനെ കാണുവാനില്ല അല്ലേ ഉണ്ടാവാ അല്ലേ? എന്നാൽ നമ്മളാണോ വലിയ ആള്, മീനാണോ വലിയ ആള്? പറ, ഇപ്പൊ പറ. ഈ മീനുകൾ കാലാകാലം ആ വെള്ളത്തിൽ ഇങ്ങനെ ഉഷാറായിട്ട് പാട്ടും പാടി നടക്കുന്നില്ലേ? ആ മീൻ അതേപോലെ അതിൻ്റെ അടിക്ക് പോയി കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് 2 മിനിറ്റ് കൊണ്ട് നമ്മൾ തീരുമാനമാവുന്നില്ലേ? ആരാ വലുത് ഇവിടെ? അതാണ് നായ്ക്കുള്ള പല ക്വാളിറ്റി നമുക്കില്ലാത്തതാ. നായിനെ കല്ലെടുത്തെറിഞ്ഞ് ഓടിച്ചു വിടണ്ട, അതിന് തൊടാൻ പോണ്ട. ചില ആൾക്കാർ വിചാരിച്ചു നായിനെ ഓടിക്കലെന്തോ പുണ്യമാണെന്ന്. അങ്ങനെ എവിടെ പറഞ്ഞിട്ടില്ല. നായിനെ ഓടിക്കാൻ പാടില്ല എന്നാ ശരിക്കും. ആവശ്യമില്ലാതെ ഒരു ജീവി ആക്രമിക്കാൻ പാടില്ല. ചില കുട്ടികളുണ്ട് നായിനെ കണ്ടാൽ കൂർത്ത കല്ലെടുത്തിട്ട് ഒറ്റ കയറാ, എടാ പാ സാധു നായിനെ. അത് അള്ളാഹിനോട് പറയാ, നായി നാളെ മത്സരത്തിൽ വന്നിട്ട് ഇത് ഒക്കെ പറയും. ഈ ചങ്ങായിന് ആവശ്യമില്ലാതെ ഈ ജബ്ബാറുണ്ടല്ലോ, 7ാം ക്ലാസ് പഠിക്കാൻ ആവശ്യമില്ല, അഞ്ഞ് എറിഞ്ഞിട്ട് മുറിയാക്കിയിട്ട് പഠിച്ചോനെന്ന് പറയും. അള്ളാഹു കാത്തിരിച്ചുമാറാവട്ടെ. ഒരു ജീവി ആവശ്യമില്ലാതെ ചെയ്യാൻ പാടില്ല. നമ്മുടെ ചെയ്യാൻ പറഞ്ഞ ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. നായിനെ നോക്കിയിട്ട് പഠിക്കാനാ പറഞ്ഞു. ഷാദുലി ഇമാമിനോട് ഒരാൾ പറഞ്ഞു, നന്നാവണം എനിക്ക്, എന്താ മാർഗം എന്ന് ചോദിച്ചു. കുൻ കൽബൻ എന്ന് പറഞ്ഞു. നീ നായയിക്കൊടാന്ന്.
അത് മൂപ്പർക്ക് മനസ്സിലായില്ല. അപ്പോൾ പറഞ്ഞു, ഐ ഷാക്കിറാൻ, കൈക്കൂൻ ഷാക്കിറാൻ, നന്ദിയുള്ള എന്ന് പറഞ്ഞാൽ നായ്ക്ക് ഭയങ്കര നന്ദിയാ. മൊയിലാളിനാണ് കാണുമ്പോണ്ടല്ലോ അതിങ്ങനെ വാലാട്ടു. ഔലിയാക്കന്മാർക്കുള്ള ഒരുപാട് സിഫത്തുള്ള ജീവിയാണ്. ഔലിയാക്കന്മാർ ഉറങ്ങൂല രാത്രി, നായ രാത്രി ഉറങ്ങൂല. അങ്ങനെ കുറേ പ്രത്യേകത ഉണ്ടാവുന്ന ജീവിക്കും. പ്രപഞ്ചത്തിൽ എവിടെ നോക്കിയാലും റബ്ബിലേക്ക് എത്തുക. അതാണ് ഏതാ ഒരു ഹദീസ് സ്വീകരിച്ചല്ലേ, ഏതാ വനളരി ഇബ്റാ മുത്തറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറഞ്ഞു. ഞാൻ അവസാനിപ്പിക്കാം. എന്തെങ്കിലുമൊക്കെ മനസ്സിലായോ എന്ന് പറഞ്ഞിട്ട് മർമ്മാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ മർമ്മാണ്. നിങ്ങൾ കുട്ടികൾക്ക് വിഭവം കൊടുക്കുന്നവരാണ്. കുട്ടികൾക്ക് എന്നും ഭക്ഷണം വിഭവ സമൃദ്ധമായി കൊടുക്കുന്നവരാണ്. നിങ്ങൾക്ക് ഇവിടെ ഇന്ന് തന്നത് മർമ്മപ്രധാനമായ വിഭവമാണ്. ആണോ അല്ലേ? പറ അല്ലേ? ദിക്റുല്ലാഹിയുടെ സുന്ദരമായ ആനന്ദകരമായ വിഭവമാണ് നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയത്. അള്ളാഹു തആല കബൂലാക്കുമാറാവട്ടെ. അള്ളാഹു തആല ദിക്റുല്ലാഹിയിൽ ലയിച്ചിട്ട്, ഞാൻ ജ്യൂസിൻ്റെ കാര്യത്തിലേക്ക് നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുപോവാ. ജ്യൂസാണ്ട് കുട്ടിക്കുമ്പോൾ ഇവാന്ന് പറയില്ല, അതിനേക്കാൾ എത്രയോ കോടി ഇരട്ടി ആനന്ദത്തോടെ അത് നിസ്കരിച്ചാണ്ട് കഴിഞ്ഞപ്പോൾ എന്തൊരു ആനന്ദട്ടോ എന്ന് പറയണം. ഇപ്പം ഹയാത്തിലുള്ള മൂന്നാൾക്കാർ എനിക്ക് പരിചയമുള്ള ആൾക്കാരുണ്ട്. സ്വലാത്ത് ചൊല്ലി കുറച്ച് കഴിഞ്ഞാൽ നാവിൽ മധുരം വരും. സാധാരണ ആൾക്കാരാണ് മൂന്നാൾക്കാർ. എനിക്ക് അങ്ങനെ പലരും ഉണ്ടാവും, നിങ്ങളെ കൂട്ടത്തിൽ ചിലപ്പോൾ ഉണ്ടാവാം, എനിക്കറിയില്ല. മൂന്നാൾ എനിക്ക് പരിചയമുള്ളവരുണ്ട്. സ്വലാത്ത് ചൊല്ലി കുറച്ച് കഴിയുമ്പോൾ നാവിൽ മധുരം വരിക. അത് ആരോ നാവ് ടീസ്പൂണോട് ഇട്ട് കൊടുത്തല്ല, സ്വലാത്തിൻ്റെ ആനന്ദം. ഖുർആൻ ഓതിയിട്ട് കരയുന്നവരെവിടെ? ഖുർആൻ ഓതി കരയണ്ടേ? നമ്മളെങ്ങനെ ഖുർആൻ ഓതുന്നറിയോ? ഇതാ സുൽസിലത്തിൽ അർളു സിൽസാലഹ, പിന്നെ ബാക്കി വാ അർളു അസ്ഖാലഹ വഖാലൽ. നമ്മളെങ്ങനെ തോന്നുന്നറിയോ? ഇതാ സുൽസിലത്തിൽ അർളു സിൽസാലഹ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹ വഖാലൽ ഇൻസാൻ. എന്തോ ഒരു മറ്റേ പദ്യമൊക്കെ ചെല്ലുന്ന രീതിയിലാണ്. എന്താണ് ഈ പറയുന്നത്? ഇതാ സിൽസാല് നടന്നാൽ ചങ്ങായി എൻ്റെ കഥ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. വാ അഖ്റജത്തിൽ അർളു അസ്ഖാലഹ വഖാലൽ ഇൻസാനു മാലാ, പടച്ചോനെ എന്താ ഇത്, മാലഹാ, ഇതെന്താണ് പടച്ചോനെ എന്ന് ചോദിച്ചാൽ അന്തം വിട്ട് ഇങ്ങനെ നോക്കുന്നതാണ് ഈ പറയുന്നത്. ഇവന് ഒരു അന്തം വിടൂല, ഇവന് സിൽസാലില്ല. ഈ സിൽസാൽ പറയുമ്പോ കൽബിലൊരു സിൽസാൽ വരണ്ടേ? വരണ്ടേ? ഇതില്ലാത്തതാണ് നമ്മളെ പ്രശ്നം. ഒന്നും എന്ത് ചെയ്യുന്നറിയോ? മൊബൈൽ ഫോണൊക്കെ ഒന്ന് സ്വിച്ച് ഓഫ് ആക്കുക, ഇവിടെ അല്ല പറഞ്ഞത്. എന്നിട്ട് ഖുർആനിൽ അങ്ങോട്ട് ലയിക്കുക പരമാവധി. നിങ്ങൾ പുറത്തൊക്കെ ആണെങ്കിൽ ഓക്കെ, ഖുർആൻ വണ്ടിയിൽ, നമ്മളൊക്കെ വണ്ടിയിൽ പോകുമ്പോൾ മൊബൈലിൽ ഓതാറുണ്ട്. അത് വണ്ടിയിൽ വെച്ചിട്ട് ഖുർആൻ്റെ അദബ് പാലിക്കാൻ നമുക്ക് കഴിയാത്തതുകൊണ്ട് വണ്ടിയിലൊന്നും ഖുർആൻ വെക്കാറില്ല, മൊബൈലിൽ ഓതുക. കഴിയുന്നിടത്തോളം ഖുർആൻ കൈ പിടിച്ചിട്ട് ഓതണം. അതിന് പ്രത്യേക ഫതലുണ്ട് അതിന്. ഖുർആൻ കൈ പിടിക്കുക, ഡെയിലി ഒരു ജുസെങ്കിലും അവിടെ തീർക്കുക, ഒറ്റ ജുസെങ്കിലും അറ്റ്ലീസ്റ്റ് അതിന് സുഖമുണ്ട്. കുറച്ചാണ്ട് കഴിയും, നിങ്ങൾ സമയം നോക്കി ഓതരുത്, പെട്ടെന്ന് തീർക്കണം അങ്ങനല്ല, ആനന്ദത്തോടാണ്ട് ഓതുക. കുറച്ചാണ്ട് കഴിയുമ്പോണ്ടല്ലോ എവിടുന്നൊക്കെയോ കരച്ചിലാണ് പൊട്ടി ഒലിക്കാൻ തുടങ്ങും. അള്ളാഹുവിനെ ആലോചിച്ചിട്ട് കരഞ്ഞ ചങ്ങായില്ലേ, ആ ചങ്ങായി നരകത്ത് കിടക്കൂലെന്നാ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളാക്കി തെരുമാറാവട്ടെ. ഈ മുത്താലിമ്യങ്ങളെ സഹായിച്ചതിൻ്റെ ഒക്കെ അള്ളാഹു താല സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ തങ്ങളുടെ ദർസ് വല്ലാത്തൊരു സന്തോഷമുള്ള ദർസാണ്. കാരണം ഒന്ന് ഞാൻ പറഞ്ഞു, സയ്യിദാണ് അവർ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു കുട്ടിയാണ്. ആ കുട്ടി ഇവിടെ ഉണ്ടാവുമ്പോൾ അവിടുത്തെ ഒരു നോട്ടം ഇവിടെ ഉണ്ടാവുന്ന ഉറപ്പാണ്, ഒരു സംശയവുമില്ല. നമ്മുടെ നാട്ടിലുള്ള ബുർദ മജ്‌ലിസിൻ്റെ എല്ലാ മാസമുള്ള അതിന് നേതൃത്വം കൊടുക്കാൻ എല്ലാ മാസത്തിലും തങ്ങൾ വരാറുണ്ട്. നമുക്ക് വലിയ സന്തോഷമാണത്. അള്ളാഹു താല തങ്ങളുടെ എല്ലാ മജ്‌ലിസും ദർസും ഒക്കെ കബൂലിയത്തുള്ളതാക്കുമാറാവട്ടെ. അപ്പം തങ്ങൾ എൻ്റെ ഒരു കുട്ടി ആ നാട്ടിലുണ്ടായപ്പോൾ എൻ്റെ കുട്ടീനെ ദർസിനും നിങ്ങൾ നോക്കിയല്ലോ നാട്ടുകാരെ, നിങ്ങളെ ഞാനും നോക്കുന്നു, മദീനത്തുനിന്ന് മുത്തുനബി സ്വീകരിക്കും. അള്ളാഹു താല അവിടുത്തെ മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനൊളറ് കൊണ്ട് അനുഗ്രഹിക്കപ്പെടുന്ന ആളുകളിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. റബീഉൽ അവ്വൽ 12 കഴിഞ്ഞ് ഇവിടെ മാഷാ അല്ലാഹ് നല്ല ഗംഭീരമായ തങ്ങളും അതുപോലെ കല്ലായി തങ്ങളൊക്കെ പങ്കെടുത്ത് നല്ല സുന്ദരമായ റബീഉൽ അവ്വൽ 12-ന്റെ ആ പ്രഭാതത്തിൻ്റെ സുന്ദരമായ മജ്‌ലിസ് ഇവിടെ നടന്നു എന്നറിയാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാഹ്, അള്ളാഹു അത് സ്വീകരിക്കുമാറാവട്ടെ. റബീഉൽ അവ്വൽ ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് കഴിഞ്ഞാലും ഇൻഷാ അള്ളാഹ് സ്വലാത്ത് ഇങ്ങനെ ചൊല്ലണം. റബീഉൽ അവ്വൽ എന്നോട് ഒരാൾ സങ്കടം പറഞ്ഞു, സാറേ റബീഉൽ അവ്വൽ കരഞ്ഞോണ്ടാ പറഞ്ഞേ, നമുക്ക് അങ്ങനത്തെ കൽബുണ്ടോ? ഒരാൾ എന്നോട് കരഞ്ഞിട്ട് പറയും, സാറേ റബീഉൽ അവ്വൽ കഴിഞ്ഞു സാറേ, ഏത് 12 കഴിഞ്ഞതിനെ കുറിച്ച് ഇയാൾ പറയാ, നമുക്ക് ആ ചിന്ത വന്നോ? എവിടെ എന്ത് വരുന്നു, അന്ന് പായസമൊക്കെ കുടിച്ചല്ലോ മാഷാ അല്ലാ, അത്രേ ഉള്ളൂ നമുക്ക്. ഒരാൾ കരഞ്ഞിട്ട് പറയാം, സാറേ റബീഉൽ അവ്വൽ 12 കഴിഞ്ഞു സാറേ. ഇയാൾ കുറെ മുഹറം മുതൽ കാത്തിരിക്കുക റബീഉൽ അവ്വൽ 12-ന് വേണ്ടിയിട്ട്. അയാൾ കിടന്നുറങ്ങിയിട്ട് സങ്കടം പറയില്ലത്. അയാൾ അന്ന് 3:30 എഴുന്നേറ്റിട്ടുണ്ട്, തലേന്ന് ഹയാത്താക്കിയിട്ടുണ്ട്, ഒരു മണിക്കൂർ അങ്ങനെ ഉറങ്ങിയിട്ടുള്ളൂ. അങ്ങനത്തെ ആളായി പറയുന്നത്, സാറേ കഴിഞ്ഞല്ലോ സാറേ റബീഉൽ അവ്വൽ 12, സങ്കടത്തോട് പറയാം. ഞാൻ തിരിച്ചു പറഞ്ഞു, എടാ എന്നും റബീഉൽ അവ്വൽ 12 പറഞ്ഞു ഇവരോട്. നമ്മളങ്ങനെ ചിന്തിക്കൽ, എന്നും റബീഉൽ അവ്വൽ 12, അപ്പം എന്തുണ്ടാവും? എന്നും 4 മണിക്ക് എഴുന്നേക്കും അല്ലേ? എന്നും റസൂലുള്ള ജനിച്ച സമയമില്ലേ, തഹജ്ജുദിന്റെ സമയമല്ലേ? യഥാർത്ഥത്തിൽ ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ തഹജ്ജുദ് പതിവാക്കും. അയാൾ തഹജ്ജുദ് എന്നും നിസ്കരിക്കും. കാരണം മുത്തുനബി ജനിച്ച സമയമാണ്. ആ സമയത്ത് ഉറങ്ങുന്ന പൊട്ടന്മാരില്ലേ, ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ആക്കാതിരിക്കുമാറാവട്ടെ. ആരെങ്കിലും അങ്ങനെ തഹജ്ജുദ് പതിവില്ലാത്തവരുണ്ടെങ്കിൽ ഇവിടുന്ന് തീരുമാനിക്കും, നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സമ്മാനമാണത്, തഹജ്ജുദ് പതിവാക്കുക. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. എപ്പോഴും ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, സാറേ എത്ര വിചാരിച്ചിട്ടും നടക്കുന്നില്ല, അലാം ഇങ്ങോട്ട് വെച്ചിട്ടില്ലേ, അത് നടക്കുന്നില്ല എന്ന് പറയും. അതിൻ്റെ ഉത്തര കാരണം എന്താണെന്നറിയോ? അതിന് 3 കാരണങ്ങൾ ഗസാലി ഇമാം റഹ്മത്ത് അലി എണ്ണി പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് നേരത്തെ ഉറങ്ങുക, ഭക്ഷണം കുറച്ച് കുറയ്ക്കാനുള്ള കാരണങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. മർമ്മപ്രധാനമായ കാരണം അതൊന്നുമല്ല. ഗസാലി ഇമാം തന്നെ പറഞ്ഞ കാരണം എന്താണെന്നറിയോ? തഹജ്ജുദിന് എഴുന്നേക്കാൻ കഴിയാതിരിക്കാനുള്ള കാരണം ആ ചങ്ങായി പകല് അള്ളാഹ്ക്ക് പൊരുത്തമില്ലാത്ത എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, അതാണ് അതിൻ്റെ കാരണം. അള്ളാഹു തന്ന കണ്ടോണ്ടേ ഹറാമ് കുറേ കാണുക, അള്ളാഹു തന്ന ചെവി കൊണ്ട് ഹറാമ് കുറേ കേൾക്കുക, എന്നിട്ട് ഓന് തഹജ്ജുദിന് എഴുന്നേക്കണം, അത് നടക്കൂല. കാരണം തഹജ്ജുദ് എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു ടീമാണ്. അത് അള്ളാഹുവിന് അങ്ങേറ്റം ഇഷ്ടമുള്ളൊരു ടീമാണ് തഹജ്ജുദ് നിസ്കരിക്കുന്ന ആൾക്കാർ. ആ ടീമിൽ പെടണമെങ്കിൽ അള്ളാഹുവിന് കുറച്ച് തസ്ലീം ചെയ്യണം. പെണ്ണുങ്ങൾ വർത്താനങ്ങളൊക്കെ വർത്താനം പറയും എല്ലാ സമയത്തും അള്ളാഹു തന്ന നാവാണിത് എന്നൊരു ചിന്ത വേണം. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, മരണപ്പെട്ടു പോയി, അള്ളാഹു സ്വർഗം കൊടുക്കുമാറാവട്ടെ. 40 ചില്ലറ വയസ്സ് മാത്രം, എന്നെക്കാൾ കുറച്ച് പ്രായമുണ്ട്. ആ ചെറുപ്പക്കാരൻ മരണപ്പെട്ടു പോയി. ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്, മരണപ്പെട്ടിട്ടിപ്പോൾ ഒരു വർഷമായിട്ടില്ല, ഏതാനും മാസങ്ങളായിട്ടുള്ളൂ. എപ്പോഴും ഓർക്കുകയാണ്, അദ്ദേഹം എന്നോട് പറഞ്ഞ വോയിസിൻ്റെ മൊബൈലിൽ എപ്പോഴും ഉണ്ട്. എന്നോട് പറഞ്ഞ്, തൊണ്ടക്കൊരു വേദന ഉണ്ട്, അത് ഓർക്കണം, തൊണ്ടക്ക് ക്യാൻസറാണ്ട് തുടക്കായിരുന്നു അത്.
ഒന്നുമില്ല, തൊണ്ടക്കൊരു തടച്ചിലുണ്ട്, ഒരു ഒരു ഒരു- ഒരു വേദന ഉണ്ട്, ഡോക്ടറെ കാണാൻ പോകുന്നുണ്ട്, ദ്വാർക്കണം എന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ. പിന്നെ ലാസ്റ്റ് നോക്കും, ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും തൊണ്ടയിൽ ക്യാൻസറാണ് സ്ഥിരീകരിച്ച്. പിന്നെ അതിൻ്റെ ചികിത്സ ആയിട്ട് നമുക്ക് എന്ത് ഗ്യാരണ്ടി ഇല്ലല്ലോ. അള്ളാഹു തന്ന നാവല്ലേ, നാവിന് ക്യാൻസർ വന്നവരില്ലേ, കണ്ണിന് വന്നവരില്ലേ? നമുക്ക് എന്താ, അള്ളാഹു നമുക്കൊക്കെ മരണപ്പെടുന്നത് വരെ ആഫിയത്തോടെ ദീർഘായുസ് അള്ളാഹു തആല നൽകുമാറാവട്ടെ. നമ്മൾ ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെ നിന്ന് നിസ്കരിക്കാനുള്ള ആഫിയത്ത് പടച്ചവനെ സാധുക്കളായ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ.